ഇറാൻ തങ്ങളുടെ യുദ്ധ സജ്ജീകരണങ്ങൾ വർദ്ധിപ്പിക്കുന്നതായി റിപ്പോർട്ടുകൾ. അത്യാധുനിക മിസൈലുകളും ഡ്രോണുകളും ഉൾപ്പെടെയുള്ള വമ്പൻ യുദ്ധസന്നാഹങ്ങളുമായി ഭൂഗർഭ അറകൾ ഒരുക്കിയിരിക്കുകയാണ് ഇറാൻ. പലവട്ടം ഇറാൻ ഇസ്രയേലിന് മുന്നറിയിപ്പ് നൽകിയതാണ്, തങ്ങൾക്കെതിരായുള്ള ആക്രമണം ഇനിയും നിർത്തിയില്ല എങ്കിൽ തിരിച്ചടി ഉറപ്പാണെന്ന്. അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും ഭാഗത്തുനിന്നും ആക്രമണ ഭീഷണി നിലനിൽക്കുന്ന രാജ്യമാണ് ഇറാൻ. അമേരിക്കയിൽ ട്രംപ് ഭരണകൂടം നിലവിൽ വരുന്നതോടുകൂടി കൂടുതൽ ശക്തമായ ഇസ്രയേൽ അനുകൂല നിലപാടുകളിലേക്ക് അമേരിക്ക കടന്നേക്കാം. അതുകൊണ്ട് തന്നെ ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലേൽക്കുന്ന ദിനങ്ങളിൽ തന്നെ ഇസ്രയേൽ ഇറാനെ ആക്രമിച്ചേക്കാം എന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഈ സാഹചര്യത്തിലാണ് ഇറാൻ പുതിയ സൈനിക സജ്ജീകരണങ്ങൾ വെളിപ്പെടുത്തിയത്. വമ്പൻ മിസൈൽ സംവിധാനങ്ങളാണ് ഇറാൻ നിർമ്മിച്ച ഭൂഗർഭ നഗരങ്ങളിൽ ഒരുങ്ങുന്നത്. തങ്ങൾ യുദ്ധപ്രഖ്യാപനത്തിനായി കാത്തിരിക്കുകയാണെന്നാണ് I R G C പറയുന്നത്. പേർഷ്യൻ ഉൾക്കടലിനും ഒമാൻ സമുദ്രത്തിനും ഇടയിലാണ് വൻ ആയുധ സജ്ജീകരണങ്ങൾ ഒരുങ്ങുന്നത്. ഇറാൻ മാധ്യമമായ പ്രസ് ടി വിയുടെ റിപ്പോർട്ടുകൾ പ്രകാരം I R G സിയുടെ പബ്ലിക് റിലേഷൻ മേധാവി ബ്രിഗേഡിയർ ജനറൽ അലി അഹമ്മദ് നൈമിയാണ് പദ്ധതിയുടെ പ്രഖ്യാപനം നടത്തിയത്. കൂടുതൽ വേഗത്തിലും കൃത്യതയിലും ഇസ്രായേൽ കേന്ദ്രങ്ങൾ ആക്രമിക്കാൻ ഇറാൻ സൈന്യത്തിനാകും. ഇസ്രായേൽ കേന്ദ്രങ്ങൾ ആക്രമിക്കുന്നതിന് ഇറാന്റെ സൈനിക ശക്തിക്ക് മൂർച്ചയേറുകയാണ്. ഇറാന്റെ പടിഞ്ഞാറൻ പ്രവിശ്യയിൽ പുരോഗമിക്കുന്ന പൈഗംബരെ അ അസം എന്ന പേരിലുള്ള സൈനിക അഭ്യാസത്തിനിടയിലാണ് ആയുധശേഖരവുമായി നിർമ്മിച്ച രണ്ട് ഭൂഗർഭ നഗരങ്ങൾ അവതരിപ്പിക്കാനിരിക്കുന്നത്. I R G സിയുടെ എയ്റോസ്പേസ് ഫോഴ്സിനാണ് നഗരത്തിന്റെ മേൽനോട്ട ചുമതല. അത്യാധുനിക മിസൈലുകളും ഡ്രോണുകളും ആയുധങ്ങളും അടങ്ങുന്ന ഈ ഭൂഗർഭ നഗരത്തിൽ പുതിയതായൊരു നാവിക താവളവും ഇറാൻ നിർമ്മിച്ചിട്ടുണ്ട്. കൂടുതൽ സങ്കീർണവും ദീർഘവുമായ പോരാട്ടത്തിന് വിപ്ലവ ഗാർഡ് സജ്ജമാണെന്ന് ബ്രിഗേഡിയർ അലി മുഹമ്മദ് നൈനി വ്യക്തമാക്കി. രൂപകൽപ്പനയിലും വലിപ്പത്തിലും ശേഷിയിലും തങ്ങളുടെ ആയുധങ്ങളുടെ കരുത്തും ഉൽപ്പാദനവും വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പുതിയ ആയുധശേഷി തങ്ങൾ സ്വന്തമാക്കിയിട്ടുണ്ട്. ഒരു യുദ്ധത്തിലും ശത്രുക്കൾക്ക് ഇറാനുമേൽ ആധിപത്യം സ്ഥാപിക്കാൻ കഴിയില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇറാൻ ഒരിക്കൽ പോലും ശത്രുപക്ഷത്തു നിന്നും ഇന്റലിജൻസ് തരത്തിലുള്ള തിരിച്ചടി നേരിട്ടിട്ടില്ലെന്നും എന്നാൽ ഇറാൻ റവല്യൂഷണറി ഗാർഡ്സിൽ നിന്നും നേരിട്ട പരാജയങ്ങൾ മറയ്ക്കാൻ ശത്രുക്കൾ ശ്രമിക്കുന്നതാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പശ്ചിമേഷ്യയിലെ പുതിയ സംഭവ വികാസങ്ങൾ വ്യാജ ഉത്സാഹത്തിലേക്കും തെറ്റിദ്ധാരണകളിലേക്കുമാണ് ഇസ്രയേൽ ഭരണകൂടത്തെ നയിച്ചിരിക്കുന്നതെന്നും സിറിയയിലെ രാഷ്ട്രീയ മാറ്റത്തെ സൂചിപ്പിച്ചുകൊണ്ട് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഏതു നിമിഷവും തങ്ങൾ ആക്രമണത്തിന് ഒരുക്കവും സജ്ജവുമാണെന്നാണ് ശത്രുക്കളെ അറിയിക്കാനുള്ളത്. മടിച്ചു നിൽക്കുകയോ തീരുമാനം മാറ്റുകയോ ഒന്നും ചെയ്യില്ല. ശത്രുവിന്റെ കണക്കുകൂട്ടലുകളും ധാരണകളും ഞങ്ങൾ മാറ്റിക്കൊടുക്കും. ഇറാൻ ഒറ്റ ദിവസം പോലും മിസൈൽ നിർമ്മാണം നിർത്തിയിട്ടില്ല. രാജ്യത്തെ മിസൈൽ പ്രതിരോധ സംവിധാനം പൂർണ്ണമായും പ്രവർത്തന സജ്ജമാണെന്നും I R G C public relation തലവൻ അറിയിച്ചു. ശത്രു രാജ്യങ്ങൾക്കു നേരെ കടുത്ത വെല്ലുവിളിയാണ് ഇറാൻ നടത്തുന്നത്. ഇറാനിലെ തന്ത്രപ്രധാന നഗരങ്ങളിൽ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ സ്ഥാപിച്ചതായും പ്രഖ്യാപനം വന്നിട്ടുണ്ട്. കൂടാതെ പേർഷ്യൻ ഉൾക്കടലിൽ ഇറാൻ നാവികസേന യുദ്ധപരിശീലനവും നടത്തുന്നുണ്ട്.
മുന്നൂറ് യുദ്ധക്കപ്പലുകളാണ് അഭ്യാസത്തിൽ പങ്കെടുക്കുന്നത്. രണ്ടായിരത്തിലേറെ വരുന്ന സൈനിക സിവിലിയൻ കപ്പലുകൾ ഭാഗമാകുന്ന നാവിക പരേഡും ഇതിന്റെ ഭാഗമായി നടത്തും. അതേസമയം ഹിസ്ബുള്ളയ്ക്കും ഹമാസിനും ശേഷം ഇസ്രയേലിനോട് തുറന്ന യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നത് ഹൂതികളാണ്. കിലോമീറ്ററുകളോളം പായുന്ന ഹൂതികളുടെ ഹൈപ്പർസോണിക് മിസൈലുകൾ പായാത്ത ഒറ്റ ദിവസം പോലും ഇസ്രയേലിനുണ്ടായിട്ടില്ല. എന്നാൽ ഹൂതികളുടെ ഈ മുന്നേറ്റത്തിനു പിന്നിൽ ഇറാനാണെന്നാണ് ഇസ്രയേൽ ആരോപിക്കുന്നത്. എന്തായാലും ഇസ്രയേലിനെതിരായുള്ള യുദ്ധത്തിൽ ഇറാനും രണ്ടും കൽപ്പിച്ചു തന്നെയാണ്.